ഡേ അളിയാ, നമ്മൾ എവിടെയാണ് പോണ അടുത്ത ട്രിപ്പ്? കൊടൈക്കനാൽ. എല്ലാരും ഓക്കെ അല്ലേ? മൈക്കിലല്ല, വീഡിയോ എടുത്താ ഫോണില്.
ആ കൊട്ട മുറുക്ക്.
ഇപ്പൊ എവിടെ എത്തി അളിയാ? എവിടെ എത്തി?
നമ്മള് കൊടൈക്കനാലിലെത്തി.
എത്തിയാ?
ഓ, ഈ തണുപ്പ് കണ്ടപ്പോ തോന്നണ്ടേ?
ഏ
ഈ തണുപ്പ് കണ്ടിട്ട് തോന്നല്ലേ?
അളിയാ, അടുത്ത എന്ത് പരിപാടി അളിയാ?
എന്താടാ?
നീ നീ എന്ത് പരിപാടി അടുത്തത്?
ഏ അടുത്ത കൊടൈക്കനാൽ ചുറ്റാൻ പോണ നമ്മള്.
എവിടെ പോണേ?
കൊടൈക്കനാൽ എവിടെ? നമ്മൾ അവിടെ പോണ ആദ്യം ഗുണ കേവാ?
എവിടെ?
ഗുണ കേവ്, ഗുണ കേവ്.
എന്തോ കേവ്? അങ്ങനെ തണുപ്പില്ലല്ലേ?
ഉം, ഒട്ടും തണുപ്പില്ല.
ഒട്ടും തണുപ്പില്ല. ഐസക്കേ എന്താ മിണ്ടായിക്കണേ?
ഡേയ്, അവൻ വേണ്ട, അവൻ അമ്മണിക്ക് ചൂട് കൊടുക്കണം.
എന്തെങ്കിലും പറ.
വേണ്ട, അങ്ങ് നോക്ക്.
ഡാ, നീ ഇന്നലെ മൊത്തം രാത്രി വാളും വെച്ച് കിടന്ന് ഉറങ്ങിയിട്ട് ഇപ്പൊ എണീച്ചല്ലേ? ഡേയ് ഡാ, നീ ഉണ്ടായിരുന്ന വണ്ടിയില്?
ഡേയ്,
ആ ഡേയ്, വണ്ടി കയറി വണ്ടി വന്ന സമയത്ത് അവിടെ വെച്ച് കണ്ടിയാണ്. ത്യാജ് വണ്ടിക്കകത്തുണ്ടായിരുന്നാ? ഷേ വിഘ്നേഷ്, ഡേയ്, എന്റെ അടുത്ത് ത്യാജ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ ഞാൻ പത്ത് പേർ എന്താ എന്താട്ടാ ഇവ എന്താ പറഞ്ഞ? ഏ ഷേ, ഞാൻ കട്ടക്ക് നിൽക്കുന്നല്ലേ, കട്ടക്ക് നിൽക്കുമെന്ന് ലോടക്കണ് കട്ട പറ.
കട്ട കട്ട കേൾക്കാന്ന് പറഞ്ഞാൽ കട്ടപ്പുറത്ത്.
തേജ ബോട്ടിൽ കയറാൻ നിൽക്കുന്നതാ. ഇന്ന് ഇന്ന് കിട്ടി ബോട്ട്, ഇന്ന് കിട്ടിയ പോലെ തന്നെ. എന്താ വിളിയാ? എന്തോന്ന് ബോട്ട്? ബോട്ടിലാണ് നിതിൻ നിൽക്കല്ലേ? ഇതാണ്ടേ നിതിൻ ക്യൂവിലാണ് നിതിന്. കാരണം നീന്താനൊക്കെ അറിയാമോ ആർക്കെങ്കിലും? ആർക്കറിയാം നീന്താൻ? ചേട്ടനറിയാമോ? ബോട്ട് ഓടിക്കാൻ അറിയാമോ? ഓടിക്കോ? സെൽറ്റോസ് ഓടിക്കുമ്പോൾ പറ്റൂല ബോട്ട് ഓടിക്കാൻ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടെ ബോട്ടിൽ പോവാല്ലേ?
ഓ ഓ എന്നെ നെട്ടൂരോട്ട് പറഞ്ഞു വിട്.
നിതിനാടാ ടിക്കറ്റ് കിട്ടിയില്ല അളിയാ.
ഒന്നും കിട്ടില്ല അളിയാ.
നീ ഇടിച്ചു കയറി ഒരു ടിക്കറ്റ് മേടിക്ക്.
ശരി ശരി ഓക്കെ.
എന്തോ പറഞ്ഞ് കിട്ടൂ ടിക്കറ്റ്?
ഇருக்கு ആനാ ഇല്ല.
എന്തോ ഇല്ല, ടിക്കറ്റ് ഇല്ലേ?
സാധനം കമ്പ്യൂട്ടർ കറങ്ങണേ ഉള്ളൂ.
ഓക്കെ, ഇവിടെ നമ്മളെ ഡി എം എസ് പോലെ തന്നെയല്ലേ?
ഓ നെറ്റ്വർക്ക് എററാണ്.
എടാ ഡി എം എസ് ഇല്ലെന്നടാ, ഡി എം എസ് ഇല്ലെന്ന്.
ഇല്ലെന്നാ
ഓ ഡി എം എസ് കറങ്ങിക്കൊണ്ടിരിക്കണേ ഉള്ളു. ഡി എം എസ് സാറ്. ഡേയ് അളിയാ ഇങ്ങോട്ട് തിരിഞ്ഞേ. നമുക്കേ നമുക്കൊരു കാര്യം ചെയ്താലാ, നമുക്കൊരു ടിക്കറ്റ് ഇപ്പം എടുത്തിട്ട് ക്യൂ അല്ലേ, നമുക്ക് ടിക്കറ്റ് എടുക്കണ്ട, നമുക്ക് ബോട്ട് എടുത്തങ്ങ് പോയാലോ? പോവാം. നിനക്ക് ബോട്ട് ഓട്ടിക്കാനുള്ള ലൈസൻസ് ഉണ്ടല്ലോ? ഉണ്ടോ? രണ്ടെണ്ണം ഉണ്ട്. കളറ് നീല.
നീല.
അപ്പം പിന്നെ കുഴപ്പമില്ല അളിയാ, ധൈര്യമായിട്ട് പോവാം. അമ്മല്ല നീ ഇല്ലേ ബോട്ടിൽ പോവാൻ? ബോട്ടിങ്ങിന് പോണ്ടോ?
ഉണ്ട്.
ഓക്കെ. ഇല്ല, അവൻ അവന് ഇതുണ്ടാ, കാർഡുണ്ട്, മഞ്ഞ കാർഡുണ്ട്, അതിൽ കിട്ടും.
മഞ്ഞക്കാടുണ്ട്, അത് മതി.
ഒരുപാട് നേരത്തെ കഷ്ടപ്പെട്ടിന് കഷ്ടപ്പാടിന് ശേഷം നിതിൻ ആ ടിക്കറ്റുമായിട്ട് എത്തിയിട്ടുണ്ട്
ദാ എടുത്തോണ്ട് വന്നിരിക്കുകയാണ്. ടിക്കറ്റ് കണ്ടാ?
ബോട്ടിങ്ങിന് പോവാൻ. നമ്മൾ ഇത്രയും പേരുടെ ബോട്ടിങ് നടത്താം.
അമ്മച്ചിക്ക് ഡി എം എസ് എറായിരുന്നു
എന്നാളെ എന്താ ലേറ്റായ? എന്താ
വിഷയം എന്ന് പറഞ്ഞാൽ അമ്മച്ചിക്ക് ഡി എം എസ് എറാണ്. പിന്നെ അമ്മച്ചിക്ക് കാര്യങ്ങളൊന്നും അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ.
ഓ ഞാൻ അവിടെ ജോലി എടുത്ത് ഞാൻ ഇവിടെ വന്നിരിക്കാൻ പോണു സത്യമായിട്ട്.
ഓ അതുകൊണ്ടാണോ ലേറ്റായ? എടാ ഇതാ, ഇത് നമ്മളോട് ഇരുന്നേണ, നമ്മളോട്.
ഓ യവൻ നമ്മ പാണ്ടി അണ്ണാച്ചി യവനെ தெரியாதா?
ഇങ്ങ ഫേമസ്, ഇങ്ങ ഫേമസ്. അവൻ ഊരി വിടാൻ പോണ്.
ഡേയ് കല്യാണത്തിന് പോണാ നീ?
അവന് പേരെടുക്കാൻ പോണു.
ഓ കൊടൈക്കനാലൊന്ന് തമിഴ് പറയടാ, മലയാളത്തിൽ സംസാരിക്കാതിരി. ബോട്ടിങ്, ഇനി അടുത്ത ബോട്ടിംഗ് ആണ്.
ഇതാ ഇതുകൂടെ എടുത്ത ലൈഫ് ജോക്കറ്റ്.
ലൈഫ് ഡേ എല്ലാവരും ലൈഫ് ജോക്കറ്റ് ഡേ ഡേ ലൈഫ് ജോക്കറ്റ് എഴുതി വെച്ച് എഴുതിക്കുന്നുണ്ടല്ലേ?
ജോക്കറ്റ
ലൈഫ് ജോക്കറ്റ്, ലൈഫ് ജോക്കറ്റ് ഇട്ടോ എല്ലാവരും, ഓരോ ജോക്കറ്റ് ഇട്ടോ. അവിടെ എനിക്ക് കളർഫുൾ ആയിട്ടുള്ള ഒരു ജോക്കറ്റ് വേണം. Thank you. നരച്ച ജോക്കറ്റ് ആയി പോയെന്നേ ഉള്ളൂ. എടേ നീ നീ എന്താടാ വെടിവെക്കാൻ വല്ല പോണാ?
ആർമി, Indian army.
ആർമിയിലാ നീ?
Six സീറ്ററൊക്കെ കാണും താൻ.
ചേട്ടാ നമ്മൾ ഓൾറെഡി വോൾവോ ഒരു മൂന്നെണ്ണം ബുക്ക് ചെയ്തിട്ടുണ്ട്.
വാടേ പന്ത്രണ്ടെണ്ണം.
എടാ വരി വരിയായിട്ട് വേണ്ട, എല്ലാവരും ക്യൂവിൽ നിൽക്കുക. ഇത് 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 പൊളിഞ്ഞ പോലെ പോണ വെള്ളത്തിൽ വീഴും.
ഏ ആറ് പേരുള്ള തുഴഞ്ഞു പോണം കേട്ടാ.
എടാ എങ്ങനെടാ പോണേ നിതിനെ, എങ്ങനെടാ
ആറ് പേരുള്ള തുഴഞ്ഞു പോണം, തുഴഞ്ഞു പോവും നമ്മൾ.
തുഴഞ്ഞ്? ഓ അങ്ങനെ.
പന്ത്രണ്ട് പേരുള്ള തുഴയണം കേട്ടാ. ഡ്രൈവർ.
ചേട്ടാ, ചേട്ടനാണ് ഈ ബോട്ടിന്റെ കപ്പിത്താൻ. Yes, okay. ചേട്ടാ മുക്കിയിട്ട് മുക്കി കൊല്ലല്ലേ വെള്ളത്തിൽ. വലത് കാല് വെച്ച് കയറി ടൈറ്റാനിക്കില്ല അളിയാ തന്നെ.
ഞാൻ ഇടത്തെ ആലോചിച്ചാണ് അളിയാ കയറിയത്.
അതെന്ത് കവർ ഇട്ട് വെച്ചേക്കണ?
അപ്പൊ മുങ്ങും അളിയാ, ഉറപ്പായിട്ട് മുങ്ങും ഇത്.
കവർ ഇട്ട് വെച്ചേക്കണ.
അയ്യോ, ഞാൻ റോസിനെ കണ്ടുപോലുമില്ല.
എടാ എല്ലാരും, എടാ നാളെ മറ്റന്നാ ജോലിക്ക് പോകാനുള്ളതാണ്, ആരും വെള്ളത്തിൽ ചാടിക്കളയല്ലേ.
എന്റെ റോസൊക്കെ ഇട്ടിട്ട് പോയി. ചാക്കുണ്ടല്ലോ, ചാക്കുണ്ടല്ലോ.
ഇത് ഡ്രൈവർ എവിടെ? ഇല്ല,
ആരും പേടിക്കണ്ട, ആർക്കും നീന്തൽ അറിഞ്ഞൂടാ.
ഇതിന് ഡ്രൈവറില്ലേ
ഇതേ വണ്ടി പോണ്.
ഏതാ പറഞ്ഞു വിട്ടു.
ചേട്ടാ? ഈ വണ്ടി പോവോ ഇപ്പോ?
തിരിഞ്ഞിരിക്കാൻ ഓപ്ഷൻ ഉണ്ടോ? എനിക്ക്
ആ ബാക്കി ടീംസ് അവിടെ കയറിയല്ലേ. ഹായ്. ഏയ്
ഇതാ ഫ്രീ പണിയെടുക്കട്ടെ.
നമ്മുടെ കൂടെ വന്ന ബാക്കി ടീംസാണ് ബോട്ടിൽ കയറാൻ പേടിയുള്ളവർ. ഇതോ നിൽക്കുന്നു, ബോട്ടിൽ കയറാൻ പേടിച്ച് നിൽക്കുന്നു.
ആമ്പല ആമ്പല അറിയാം. യോ ഗൈസ്, നമ്മൾ നമ്മൾ കപ്പൽ യാത്ര പോവുകയാണ് ഗൈസ്.
കപ്പലല്ല ഇത്, ബോട്ട് ബോട്ട്.
ആ ബോട്ട് ബോട്ട്
സെന്തിലേട്ടോ പിടിച്ചിരുന്നോ?
ആരെ
പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് കൊടുക്കാൻ ആളില്ല.
എന്താണ് ആമ്പല? അമ്മണി ഇറക്കടാ, അവനെ ഇറക്കി വിടറാ.
നമുക്ക് അവിടെ ഡ്രോപ്പ് ഉണ്ട്.
അമ്മണിയമ്മ താഴൂല.
ഒരു ചരുവം കൊടുത്തു വിട്.
അല്ല, അമ്മണിയമ്മ താഴൂല എന്തായാലും. വാടാ, നീന്തി വാടാ.
എങ്കയും വരട്ടുമാ.
അടേ, இந்த வண்டிக்கு டிபிஎஃப் இருக்குடா. இந்த வண்டிக்கு டிபிஎஃப் இருக்கு. Forty five suit load.
എനക്കൊക്കെ വர முடியாது. ആഴ്ചയിൽ രണ്ട് തവണ കുളിച്ചാ നീര്.
നിന്റെ ഓ അവന്റെ അവന്റെ കാണുമ്പോ അവന്മാര് വന്നില്ലടാ. വെള്ളം കയറട്ട് നമുക്ക് നമുക്കിതുണ്ട്, ലൈഫ് ലൈഫ് ജാക്കറ്റ് ഉണ്ട്, ലൈഫ് ജാക്കറ്റ്.
അകത്തും ജാക്കറ്റ് ഉണ്ടടാ, ഈ ജാക്കറ്റ് ഉണ്ട്, ചാവൂല.
കൊച്ചു നോക്കട്ടില്ല, ആയിക്കോട്ടെ.
കുളിക്കാനായിട്ട് വന്നേടാ ഈ കിളി.
തലടേ എന്നടാ அங்க இருக்க?
പയ്യനിന്റെ ആരും കൂടെ
ഏ ഇതിന്റെ ഇതിന്റെ അണാക്കൊണ്ട പാമ്പുള്ള ഇടോ.
കല്യാണ പയ്യനെ കൊണ്ട് ട്രിപ്പ് പോയതാ.
ആമല്ല മുയല്. ആമാ ആമാ. നമ്മളെ വിഘ്നേഷൊക്കെ എവിടെ? ടീമൊക്കെ നമ്മളെ ടീം, അമ്മണിയും ടീമും
നമ്മളെ ടീംസ് ഒക്കെ എവിടെയാണോ എന്തോ, ഇതിലുണ്ടാവും.
ടീംസിനെ കാണാനില്ല.
അണ്ണന്റെ
ഹായ്
സ്റ്റോപ്പില്ല.
എടാ അണ്ണൻ ടൈറ്റാനിക് ഓടിച്ചിട്ടുണ്ടെന്ന് പണ്ട്. അണ്ണന്റെ പതിനെട്ടാം വയസ്സിലെ ചേട്ടൻ ടൈറ്റാനിക്കിന്റെ ഡ്രൈവറായിരുന്നു.
ഏ ആമ്പൽ അടി തട്ടൂടാ, അടി ഫാന് തട്ടും. ഡി പി പോരെ.
ബോട്ടിന്റെ അടിയിലേ സൈലൻസർ തട്ടും.
ഓ അടേ ആമ്പൽ ഇറങ്ങി ഇടറ അങ്ങോട്ട്, അടുത്ത് ആഴമൊന്നുമില്ല.
ഡാ അതാരടാ നിങ്ങളവിടെ മാമനാ? മാമനാ
ഡേയ് പട്ടി കുത്തിയടാ.
അത് കാല് വെച്ച് ഇറങ്ങണേ, ബോട്ട് മറിക്കല്ലേ ആരും.
എങ്ങനെ ഇറങ്ങും?
ബോട്ട് അടുപ്പിക്കട്ടെ, ബോട്ട് അടുപ്പിക്കട്ടെ.
അല്ല, തല അതാ ചാടി ഇറങ്ങി.
തല ചാടി ഇറങ്ങി തല അടി.
തലയിപ്പോ
ആ മാസ്റ്റർ ടെക് ആദ്യം കയറിക്കോ. അയ്യോ, അവിടെ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു സാഹസിക യാത്ര? സാഹസിക യാത്ര എങ്ങനെ ഉണ്ടല്ലേ?
അടിപൊളി. അജിനുള്ളതുകൊണ്ട് സമയം പോയി അറിഞ്ഞില്ല.
അങ്ങനല്ലേ? എവിടെയാടാ അജിനെവിടെ? അജിനെ ഡേ അജിനെ അജിനിവിടെ കിട്ടിയേട്ടാ, ജോലി കിട്ടി.
ബോട്ടിനടിച്ച് കണ്ടിട്ട്
ഡേ അജിനിവിടെ ജോലി കിട്ടി.
എന്റെ എന്റെ ബോട്ടാണത്.
ആടാ ആ ബോട്ട് നീ മേടിച്ചോ.
ആ അല്ല, കിടക്കട്ടെ, ഞാൻ കൊടുത്തു ഇപ്പം.
കവറിലാക്കടാ, കൊണ്ടുപോകണ്ടേ. ഇതാ ജാക്കറ്റ് കൊടുത്തിട്ട് പോണേ. ആടാ
ഇവിടെ പകുതി പൈസ തിരിച്ചു തരുവോളിയാ.
ഏതാ ബോട്ടിങ്ങിന് കൊടുത്തതിൻ്റെ അല്ലേ?
If your ride was you enjoyed your ride, then no refund.
Yes, enjoy. അപ്പോൾ ഒരു കാര്യം ചെയ്യും, ഫുൾ പൈസ Refund ചെയ്യാൻ പറ.
Okay, thank you. എല്ലാം കിടച്ചു വെച്ചു അതുവഴി ഇപ്പം
കിട്ടിയല്ലേ അല്ലേ? ഓക്കെ. ഇതാരാ എടാ നീ നമ്മളോട് വന്നേല്? ഏ ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണോ ഏട്ടാ?
C type charger.
Charger normal ചാർജറിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് അല്ലേ? എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണേ, പ്രോപ്പർ വർക്കിംഗ് ആണെന്നൊന്ന്.
C type.
ഓ ചാർജർ എല്ലാം അവൈലബിൾ ആണല്ലേ? ഓക്കെ ഏട്ടാ, thanks.
Hello,
ആ ഓക്കെ ഏട്ടാ, അത് പക്ക.
இது ஒரு இது பண்ணா சவுண்டு மட்டும் வரும்.
ആ ഒരു പ്രാവശ്യം ഓൺ ചെയ്താൽ സൗണ്ട് മാത്രം.
இன்னொன்று அழுத்தினா hello പറയും.
Okay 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 ഏട്ടാ, അപ്പോൾ അതൊന്ന് പാക്ക് ചെയ്തേക്കേ. വേറെ അതുപോലെ എന്തൊക്കെ വെറൈറ്റി സംഭവങ്ങളുണ്ടാവും?
Ambulance, fire engine, ambulance.
Okay, അതെന്തായാലും ഒന്ന് പാക്ക് ചെയ്തേക്ക്. വിനേഷ് ചേട്ടാ വാ, എന്തെങ്കിലും മേടിക്കുന്നുണ്ടോ? ഒന്നും മേടിക്കുന്നില്ല. ചോക്ലേറ്റ് ഒന്നും വേണ്ട.
ഷുഗറാ മോനെ, ഷുഗറാ മോനെ, ഷുഗർ കേട്ടോ.
എന്താ ഷുഗർ കട്ടോ? അടിപൊളി. അപ്പോൾ ചേട്ടാ അതൊന്ന് പാക്ക് ചെയ്തേക്കേ. ശരി എടാ തേജ വണ്ടിയിൽ കയറടാ. കയറി കളിയാ.
നമ്മള് ഗുണ കേവിൽ പോണു ഗൈസ്.
എവിടെ പോകുന്നു?
നമ്മള് ഗുണ കേവിൽ പോകുന്നു. ഗുണ്ണാക്ക്.
ഓക്കെ, എല്ലാരും കയറിയല്ലേ? കൊടൈക്കനാൽ കാണണമെന്ന് ആഗ്രഹമായിട്ട് വന്നതാ, പക്ഷെ പെട്ട്. ഫുള്ള് ബ്ലോക്കാണ് ഗൈസ്. കൊടൈക്കനാൽ ഫുള്ള് ബ്ലോക്കാണ് ഇന്നത്തെ ദിവസം. ഒരു രക്ഷയില്ലാത്തൊരു ബ്ലോക്കാണ്. ഒരു മണിക്കൂറിൽ കൂടുതലായി ബ്ലോക്കിൽ കിടക്കാൻ തുടങ്ങിയിട്ട് വണ്ടി അനങ്ങിയിട്ടില്ല അവിടെ നിന്ന്. എന്താ നമ്മുടെ കൂടെ വന്നവരൊക്കെ ലാസ്റ്റ് ഇറങ്ങി നടന്നാണ് വരുന്നത്.
അത്രമാത്രം ബ്ലോക്കുണ്ട്. ഇതാ കണ്ടോ വണ്ടി കിടക്കുന്നത് കണ്ടോ? ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇതിനെ അളിയ ഗുണ കേവ് കാണാനെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ഇപ്പം എത്തിയതൊരു മലയുടെ മുകളിലാണല്ലോ. ഗുണ കേവ് കാണാനെന്ന് പറഞ്ഞ് വന്നിട്ട് ഇപ്പം എത്തിയിരിക്കണ ഒരു മലയുടെ മുകളിലാണല്ലോ. ആണ് അവനൊക്കെ തളർന്ന് അതിനൊന്നും വയ്യ ഇനി നടക്കാൻ.
ഈ രണ്ട് മലയുടെ ഇടയിലാണല്ലോ ഒരു കേവ് വരുന്നത്. അതുകൊണ്ട് ഗുണ കേവ് ഇവിടെ ഉണ്ട്. വാ കാണിച്ചു തരാം. വാ വാ.
വാ നീ കാണിച്ചു തരുമോ? അന്യായ ബ്ലോക്ക്. ഇതാ വരുന്നു അടുത്ത ടീം, അടുത്ത ടീം ഇതാ നടന്ന് തളർന്ന് വരുന്നു.
വണ്ടി ഏതാവുന്നു?
വണ്ടി വന്നിട്ടില്ല, നമ്മുടെ വണ്ടി ദേ അങ്ങുന്ന് വരുന്നതേ ഉള്ളൂ.
ആമോൾ
എല്ലാവരും നടന്ന്.
വാ, ഗ്രൂപ്പ് സെൽഫി എടുക്കാം. കേറല്ലാരും ബാക്കിൽ.
ഒരു കിട്ടില്ല സ്പോട്ട് ഗെയ്സ്, അടിപൊളി ഒരു സ്പോട്ട്. കോടമഞ്ഞ് കണ്ടോ, കോടമഞ്ഞ് വരുന്ന കണ്ടോ, അന്യ ഒരു സ്പോട്ട്. കുറേ കുഞ്ഞുങ്ങളവിടെ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. നമ്മുടെ വണ്ടി ഇതാ വരുന്നുണ്ട്. ഇറങ്ങി വാടാ, കോടമഞ്ഞ് വാ, നമുക്ക് കണ്ടിട്ട് വരാം. അങ്ങോട്ട് നടക്കാം, നടന്ന് കാണാം വാ. ഇതേ നമുക്ക് അങ്ങോട്ട് നടന്ന് കണ്ടിട്ട് വരാം വാ. അളിയാ ഗൈസ്, നമ്മൾ മൂഞ്ചിയിരിക്കുകയാണ് ഗൈസ്.
ഗൈസ് നമ്മൾ മുഞ്ചി ഗൈസ്.
Full ബ്ലോക്ക്
നമ്മള് ഗുണ കേവ് കാണാൻ വന്നപ്പോ എല്ലാ മരന്മാരും വാരിക്കെട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഗൈസ് ഗുണ കേവ് കാണാൻ.
കണ്ടോ, ബ്ലോക്ക് കണ്ടോ? അതും ഒരു രക്ഷയില്ലാത്ത ബ്ലോക്കും.
ഗുണ കേവ് പോയിട്ട് ഒരു ചെറിയ കേവ് പോലും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
പക്ഷെ നല്ല ക്ലൈമറ്റ് ഉണ്ട്, ക്ലൈമറ്റ് ഉണ്ടല്ലേ, നല്ല ക്ലൈമറ്റ് ഉണ്ട്, വരാൻ പറ്റിയൊരു ക്ലൈമറ്റാണ്.
ക്ലൈമറ്റ് ഒക്കെ പക്കയാണ് ഗൈസ്. നല്ല ക്ലൈമറ്റ് ആണ്, നല്ല മൂഡാണ്.
പക്ഷേ പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതാണ് അവസ്ഥ, ബ്ലോക്ക്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും കണ്ടിട്ടേ പോകൂ,
പറഞ്ഞിട്ട് കാര്യമില്ല. ഓ നമ്മൾ എൻജോയ് ചെയ്തേ പോവുള്ളൂ.
ഇന്ന് കണ്ടിട്ടേ പോകൂ, എത്ര മണിയായാലും ഇന്ന് കണ്ടിട്ടേ പോവുള്ളൂ.
അവളോതാ അന്ത ഇടം ഇന്ത ഇടം എല്ലാം നമ്മതാ.
അങ്ങനെ ഇങ്ങനെ റോഡിൽ കൂടെ ഇപ്പോൾ നടക്കുന്നതാ.
ബാബാ ടിക്കറ്റ് എടുക്കാൻ പോവാ.
എത്തിന്നാ തോന്നണ ഗുണ കേവ് എത്തിയോടാ?
എത്താറായി.
എത്താറായില്ലേ?
ആ ഒരു അര കിലോമീറ്റർ കൂടെ ഉണ്ട്.
ഇനി അവിടെയും കൂടെ കയറിയിട്ട് നമുക്കിത് കണ്ടിട്ട് അങ്ങ് പോവാം. ഓക്കെ.
ഓക്കെ,
പക്ഷേ അളിയാ മഴയും കൂടെ വേണമായിരുന്നു, ചെറിയൊരു ചാറ്റ മഴയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളി വൈബായിട്ടിരുന്നു ഇങ്ങനെ.
ചെറിയൊരു മഴ മഴ വരും. വിൻഷീൽഡിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിയിരിക്കുന്നു.
പക്ഷെ നല്ല കോട കയറി വരുന്നുണ്ട് കേട്ടോ, വൈകുന്നേരമായപ്പോൾ
സ്പൈഡർ. മഴ വരും, മഴ വരും.
കോട കയറി വരുന്നുണ്ട്. ഈ ഗുണ കേവ് എവിടെയാണ് ഇരിക്കണേ?
ആ സെൽറ്റോസ് കിടക്കുന്നത് സീറോ സെവൻ തൊണ്ണൂറ്റെട്ട്. നമ്മൾ നമ്മളെ വണ്ടി എണ്ണല്ലേ ഇത്?
ഏത് സെൽറ്റോസോ?
ആ തൊണ്ണൂറ്റെട്ട് എൺപത്തൊമ്പത്.
ആ ഇത് നമ്മുടെ ഇഞ്ചിയോൺ കീയിൽ വരുന്ന വണ്ടിയാണ്, കറക്റ്റാണ്. Nine eight eight nine. നമ്മുടെ ഏതോ കസ്റ്റമർ അപ്പോൾ ഇവിടെ ഉണ്ട്, ബാബുസ്വാമി.
ബാബുസ്വാമി നൃത്തം ചെയ്യും.
നടന്ന് നടന്ന് എവിടെ എത്തിയാന്തോ,
നടന്ന് നമ്മൾ ഗുണാ ഗുണാക്കേവിന്റെ അടുത്തെത്താറായടാ.
എവിടെയാണ് നിന്റെ ഗുണ കേവ്?
തണുപ്പുള്ളതുകൊണ്ട് നടക്കാൻ ഒരു സുഖമുണ്ടല്ലേടാ?
തണുപ്പുള്ളതുകൊണ്ട് നടക്കാൻ ഒരു സുഖമുണ്ട്.
ഓ
പക്ഷെ നല്ല മഞ്ഞുള്ളതുകൊണ്ട് അറിയുന്നില്ല.
സുഖം.
പക്ഷേ ഗുണാക്കാവ് ഒന്ന് കാണണമായിരുന്നു.
ബാക്കി അത് കാണും. അത് കണ്ട ഗോൾഫ് ക്ലബ് വേണ്ട, അതാണ് ഗോൾഫ് ക്ലബ്.
കൊള്ളാല്ലേ?
കൊള്ളാം, വൈബ് സ്ഥലം.
എല്ലാവരും വൈബായിട്ട് അവിടെ എൻജോയ് ചെയ്യുന്നു.
നിനക്ക് ഗോൾഫ് കളിക്കാൻ അറിയാമോ?
ഏയ്
നിനക്ക് എന്തോന്ന് അറിയാടാ അമല? ഏ
എന്തോ നല്ല മഞ്ഞുണ്ട്. ഗുണ കേവ് കാണാൻ വന്നപ്പോൾ ഇത്രയും കഷ്ടപ്പാടുണ്ടെന്ന് അറിഞ്ഞില്ലളിയാ. ഇത്രയും റിസ്ക് എടുത്ത് വരണ്ടോ? ഇത്രയും റിസ്ക് ആണ് ഗുണ കേവ് കാണാൻ വരൊക്കെ ഒന്നും അറിഞ്ഞില്ല. അയ്യോ, അവരൊന്നും കാണാൻ പോലുമില്ല. അവസാനം നടന്ന് നടന്ന് ഗുണ കേവിലെത്തി. അളിയാ, ഗുണ കേവ് കാണാൻ വേണ്ടി ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ അളിയാ? ചെറുതൊന്നല്ല നടന്നത്, അവൻ ഒരുപാട് നടന്നില്ലേ? ഒരു ഒന്നൊന്നര കിലോമീറ്റർ നടക്കേണ്ടി വന്നു. അമ്മാതിരി ബ്ലോക്ക്. ഇത് കണ്ട, ക്ലോസ് ചെയ്യുന്നതിന് മുന്നേ ഞങ്ങൾ നടന്നെത്തി ഇവിടെ. അല്ലെങ്കിൽ ഇത് കയറി കാണാൻ പറ്റില്ല. ഇനി ബാക്കി കണ്ടിട്ട്. വിക്കി കൊണ്ടെത്തിച്ചല്ലോടാ നീ, കൊണ്ടെത്തിച്ചല്ലേ? അയ്യോ, എല്ലാവരും ഉണ്ടല്ലോ അല്ലേ? ആ, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ദോ വരുന്നു ബാക്കി ടീംസ്.
தம்பி ஏறி வாங்கடா. தம்பி உள்ளே வாங்க, உள்ளே வாங்க.
ദാ ഇവിടെയല്ലേ മറ്റേ രമേശ് വീണ കുഴി?
നമ്മൾ ഗുണാക്കാവെത്തി ഗൈസ്.
ദേ രമേശ് വീണ കുഴി ഇവിടെയല്ലേ രമേശ് വീണത്? രമേശ് വീണ കുഴി.
കമലഹാസൻ പാട്ടോടിയ കുഴി.
ആണേ,
സമുദ്രം.
നല്ല തിരക്കുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഗുണ കേവിലെത്തി.
இந்த பக்கம்
ഷബാൻ ഷബാനൊക്കെ നടന്ന്, ഷബാനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും നടക്കണത്. വീട്ടിൻ്റെ വെളി ഇറങ്ങിയാൽ ബൈക്കില്ലാതെ പോ ഇറങ്ങാത്തവനാണ് അവൻ. ആദ്യമായിട്ടാണ് ഇത്രയും നടക്കണത്. അവൻ പെട്ട്. അതുപോലെ തന്നെ ഇത്.
ഞാൻ ശബരിമല പോകാറുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
ആ കറക്റ്റാ. വിഘ്നേഷ് ചേട്ടോ,
അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാറുണ്ട്.
എത്ര നാളിന് ശേഷമാണ് ഇതുപോലെ നടക്കണ ചേട്ടാ?
കുറച്ചാളായടാ.
ഉണ്ടല്ലേ? എങ്ങനെയുണ്ട്?
കൊള്ളാം, നൈസാണ്.
കുഴപ്പമില്ലല്ലേ? ഓക്കെ. ആ എവിടെ വെച്ച് എവിടെ വെച്ചിട്ട്?
ഉണ്ട് ദോശ കൂടെ പെട്ടെന്ന്, ഇല്ലെങ്കിൽ പിള്ളേർ വിടും. എന്റെ നമ്മുടെ നമ്മൾ ഫസ്റ്റ് കഴിക്കാൻ കയറിയില്ല അവിടെ,
ആ അവിടെ
കാപ്പി കുടിക്കാൻ
ആ പിടിക്കാൻ കയറിയില്ല.
ഒരു കടയില്ല.
ചുള്ളിമാനൂര്.
ആര് വീഴുവന്ന്?
ഒരു കള വന്നിട്ട് കണ്ടില്ല അങ്ങേരെ കണ്ണാടി വെച്ചോണ്ട് പോയ ഒരു ബഹട.
ഓ അങ്ങനെ. ഇല്ല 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 ഇല്ല.
നമ്മളെ കുറച്ച് പേര് കൂട്ടം തെറ്റിയിട്ടുണ്ട്.
കുറച്ച് പേരെ കാണാനൊന്നുമില്ല. എല്ലാം ഇത് കണ്ടിറങ്ങിയിട്ട് കണ്ടുപിടിക്കണം എവിടെന്നെങ്കിലും.
മൂന്ന് നമ്മൾ മൂന്നുപേരാണ് കറക്റ്റ് ആയിട്ട്.
എന്തായാലും വന്ന കാര്യം നടന്നു.
നല്ല തിരക്കുണ്ടല്ലോ ഗെയ്സ്. ഒമ്പോ, നല്ല തിരക്കുണ്ട്. ആൾക്കാരിരിക്കുന്നുണ്ടോ?
വീടുകളിൽ പോയിട്ടുണ്ടാവും വീടുകൾ എനിക്ക്.
എല്ലാം ആ മരത്തിന്റെ ഇവിടെ നോക്കി.
ഇത് ഇവിടെ എന്ത് കാണാൻ വന്നാ? ഇവിടെ എന്ത് കാണാൻ വന്നാ? ഇത് നോക്ക്. വാ, എല്ലാരും വാ, എല്ലാരും വാ, നമുക്ക് അങ്ങോട്ട് പോവാം.
ആൾക്കൂട്ടം കാണട്ടെ ഒരുമിച്ച്.
നമുക്ക് അങ്ങോട്ട് പോയിട്ട് അവിടെ പോയി ആരും സുഭാഷില്ലേ?
സുഭാഷിനെ എന്നാണ് കയറി കയറി നേരെ ആ മരം കയറി പോവുക.
സുഭാഷിനെ കണ്ടിട്ട് വരാം. അങ്ങനെ എല്ലാരും പിറകെ വരാൻ.
അവിടെ നിന്ന് എന്നെ ഫോട്ടോ എടുക്കുന്നു.
അമ്പോ, ഇതൊക്കെയാണ് തിരക്ക്.
അതാണ് കറക്റ്റ് ഫോട്ടോ.
അയ്യോ അയ്യോ, അങ്ങനെ കേറിയതാ ഇവിടെ എത്തി. കേറി വാടാ. എടാ നിക്കടാ, ഞാനുണ്ട്, എന്നോട് കൊണ്ടോ
കണ്ടില്ലേ നിങ്ങൾ?
ഇതാണ് ഇതുവരെയാണ് സുഭാഷ് കഴപ്പ് കാണിക്കാൻ വേണ്ടി ഇറങ്ങി പോയെന്നാണ് പറയണത്.
അളിയാ. സുഭാഷ് അഹങ്കാരം കാണിക്കാൻ പോയ സ്ഥലം ഇതാണല്ലേ?
ഇല്ല, അവരെല്ലാരും ഇറങ്ങി.
ஜோக்கு ஜோக்கு சிரிக்கல யாரும், ஓடிட்டாங்க பயந்துட்டு. நீங்க வர.
ഇതാണ് കണ്ടത്. ഇതൊന്ന് ഒരുപാടുണ്ട്, അവിടെയുണ്ട്. ഈ കുഴിക്കകത്തൊന്നും ചെന്ന് ചാടല്ലേ. കമ്പനിയിൽ എന്നാ നാളെ വർക്കിംഗ് ആണ്. ആരും കുഴിക്കകത്ത് പോവല്ലേ. ഈ കുഴികൾ കണ്ടോ?
ഗുണാക്കെ സുഭാഷ് ഊമ്പാൻ പോയത് ഗുണാക്കെ ഗുണാക്കെ.
എന്തോ എന്തോ ഇതെന്താണ് ഗുണാക്കേവ്.
ആ ഓക്കെ, സെറ്റ് സെറ്റ്. ഇനി നമുക്ക് കണ്ടു നമ്മളെ ഇനി കണ്ടുപിടിക്കും.